കടക്കരപ്പള്ളി പടിഞ്ഞാറെകൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ഓം ദേവി ജഗന്മയി അമ്മേ ശ്രീധരി പ്രിയങ്കരി, തിരുമിഴിയാലേ ഒഴിയണമേ ചോറ്റാനിക്കര ഭഗവതി.
അമ്മേ നാരായണ നമോ, ദേവി നാരായണ നമോ, ലക്ഷ്മി നാരായണ നമോ, ഭദ്രേ നാരായണ നമോ.
ഓം ദേവി സർവേശ്വരി രുദ്രേ അഘോരമൂർത്തി നീ തെറ്റുകളെല്ലാം പൊറുക്കണേ കൊടുങ്ങല്ലൂരിലെ ശ്രീഭദ്രേ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ചേർത്തല കടക്കരപ്പള്ളി പടിഞ്ഞാറെകൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജെ. രാജേശ്വരി പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്നു. ദേവസ്വം പ്രസിഡന്റ് പി പരമേശ്വരൻ നായർ, സെക്രട്ടറി ഡി ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്തത്.